ശക്തമായ കാറ്റിലും മഴയിലും ഏച്ചൂരിൽ വീടിന് മുകളിൽ മരം കടപുഴകി വീണു. തലനാരിഴക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്.
കോളിൻമൂല ഏച്ചൂർ കോളനി റോഡിൽ കൊല്ലന്റെ വളപ്പിൽ ഉത്തമനും കുടുംബവും താമസിക്കുന്ന വീടിന് മുകളിലാണ് റോഡിന് എതിർവശത്തെ വൻമരം കടപുഴകി വീണത്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം. ശക്തമായ കാറ്റിലും മഴയിലും വൻ ശബ്ദം കേട്ടാണ് കിടന്നുറങ്ങുകയായിരുന്ന ഉത്തമനും കുടുംബവും വീടിന് പുറത്തേക്ക് ഓടിയത്. അടുത്ത നിമിഷം തന്നെ വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീഴുകയായിരുന്നു. വീടിന്റെ പുതുക്കിപ്പണിത മേൽക്കൂരയും ഓടുകളും തകർന്ന് താൻ കിടന്ന കട്ടിലിൽ പതിക്കുകയായിരുന്നുവെന്നും ഭാഗ്യം കൊണ്ടാണ് കുടുംബം രക്ഷപ്പെട്ടതെന്നും ഉത്തമൻ പറഞ്ഞു.
കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കാറ്റും മഴയും വന്നിട്ട് ഞാൻ ഒച്ച കേട്ട് എണീറ്റ് മക്കളെയും വിളിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഓടുകയായിരുന്നു. ഭാഗ്യം രക്ഷപ്പെട്ട്.
2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
രാത്രി സുമാർ ഒരു 12 മണിയോടുകൂടി അതിശക്തമായ കാറ്റും മഴയും. ആ മഴയിലാണ് ഉത്തമാട്ടം താമസിക്കുന്ന വീടിൻ്റെ മേൽക്കൂരയുടെ മേലെയായിട്ട് തൊട്ടപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തെ വശത്തുള്ള വലിയ മാവ് പൊട്ടി വീഴുകയും ഉത്തമാട്ടം കിടക്കുന്ന റൂമിൻ്റെ മേലെയാണ് ഈ മരം പതിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ആ ഓട് മുഴുവനും പൊട്ടി ഉത്തമാട്ടൻ്റെ ആ റൂമിലേക്ക് വീഴുകയും ഉത്തമാട്ടൻ ആ ഒച്ച കേട്ട് ഓടി രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ ഇന്നത്തെ സ്ഥിതി ഇതായിരിക്കുകയില്ല. അത്ഭുതകരമായ രീതിയിൽ തന്നെ ഉത്തമാട്ടൻ രക്ഷപ്പെട്ടത്. ആ വീട് നിൽക്കുന്ന ഇപ്പം അതിൻ്റെ എഞ്ചിനീയറും അവരൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 2 ലക്ഷം റുപ്യോളം ആ വീട്ടിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് അവർ കണക്കാക്കിയിട്ട് പറഞ്ഞിട്ടുള്ളത്.
News bureau, Chakkarakkal.